ഇന്ന് ബുധൻ, ബുധനായാലെന്ത് വ്യാഴം ആയാലെന്ത്, ആഴ്ചയിൽ ഏഴ് ദിവസം ഉണ്ടെങ്കിൽ ഒഴിവില്ലാതെ ജോലി ചെയ്യേണ്ട യന്ത്രങ്ങളാണ് നമ്മൾ. സത്യം പറഞ്ഞാൽ പുറത്താണ് പോയി ജോലി ചെയ്യുന്നതെങ്കിൽ പേയ്മെൻ്റെങ്കിലും കിട്ടും. ഇത് പേയ്മെൻറ്റും ഇല്ല, തിരിച്ച് നല്ലൊരു വാക്കും ഇല്ല. ആ എന്തായാലും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രാവിലെ ഞാൻ എന്തോ പറയുന്ന മൂഡ് മാറി നിൽക്കുവാണ്, ഫുൾ ഇമോഷൻസാണ്. ഈ ഇമോഷൻ കൊണ്ട് തന്നെ ശ്രദ്ധയില്ലാതെ നിന്നുകൊണ്ട് പാലങ്ങ് തൂകിപ്പോയി. ഞാൻ രാവിലെ വന്ന് ചായക്ക് വെള്ളം വെച്ചേക്കുമായിരുന്നേ, പാലടുപ്പത്തിട്ടേക്ക് പാലങ്ങ് തൂകിപ്പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, മൈൻഡ് മാറി നിൽക്കുകയല്ലേ. അങ്ങനെ പിന്നെ എനിക്ക് എന്നാണ് പണി, ഇനി അവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കണമല്ലോ. അതിനുശേഷം ഞാൻ തേയില തേയിലപ്പൊടി എന്താണ് ഈ അടപ്പിലിടുന്നതെന്നല്ലേ, തേയില പൊട്ടിച്ചിട്ടപ്പോഴേ സ്പൂൺ അങ്ങ് അടിയിലായിപ്പോയി, അതും ശ്രദ്ധിച്ചില്ല. നമ്മുടെ മൈൻഡ് മാറിയ ഒരു കാര്യവും നടക്കത്തില്ല കേട്ടോ, അതാണ് സത്യം. അടുക്കളയിൽ കയറിയ മൈൻഡ് ഉണ്ടെങ്കിൽ വല്ലതും നടക്കുകയുള്ളൂ. ഇന്ന് ഞാൻ പുട്ടും കടലയുമാണ് തീരുമാനിച്ചേക്കുന്നത്. അപ്പം പുട്ടിനുള്ള വെള്ളമാണ്, മാവിൽ വെള്ളമൊന്ന് ഒഴിച്ച് കൊമരാൻ വേണ്ടി അവിടെ വെച്ചേക്കുവാണ്. ഇന്ന് ഇച്ചുവിനൊരു മിക്സഡ് വെജിറ്റബിൾസ് കൊണ്ടുള്ളൊരു തോരനാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. മിക്സഡ് വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബീട്രൂട്ട്, കോവയ്ക്ക, അമരപ്പയർ, ഇത് മൂന്നും കൊണ്ടുള്ളൊരു തോരനും നമ്മുടെ ബ്രിഞ്ചോളുണ്ടല്ലോ, ബ്രിഞ്ചോളിൻ്റെ ഒരു ഫ്രൈയുമാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതിനുള്ള പണിയിലൊക്കെയാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ ഞാനിങ്ങനെ രാവിലെ വേറെ കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. നമ്മൾ ഒലീവിയ ഡിസൈൻസ് കണ്ടില്ലേ, പക്ഷേ അത് ഒരു വല്ലാത്തൊരു സംഭവമായി പോയല്ലേ. ഇത്രയും വലിയൊരു സ്ഥാപനത്തിനെ കുറിച്ച് ഇത്രയും വലിയൊരു അലിഗേഷൻസ് വരുന്നത് അതൊന്നും ആരും പ്രതീക്ഷിക്കാത്തൊരു കാ- ഞാനും എൻ്റെ ഫ്രണ്ടും എത്ര തവണ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്നറിയാമോ അവരുടെ മെറ്റീരിയലിനെ കുറിച്ച്. ആദ്യമൊക്കെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം വാങ്ങാൻ വേണ്ടിയിരുന്നതാണ്. പിന്നെ എന്തൊക്കെയോ കാരണം ആ ഞങ്ങളവർക്ക് മെസ്സേജ് അയച്ചായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വാങ്ങാത്തത്, വാങ്ങാൻ പറ്റാത്തത്. അപ്പം പിന്നെ അതിനെക്കുറിച്ച് കാര്യമില്ലല്ലോ. അപ്പം ബ്രിഞ്ചാളിനുള്ള കാര്യം നമുക്ക് നോക്കാം. ബ്രിഞ്ചാളിന് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, അരിപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. കുറച്ച് ക്രിസ്പിനെസ്സിന് വേണ്ടിയാണ് അരിപ്പൊടി ഇട്ടത്. പിന്നെ ഉപ്പും കുറച്ച് എന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ ചെയ്തായിരുന്നു, കുറച്ച് നല്ലൊരു ഗുമ്മിരിക്കട്ടെ എന്നും പറഞ്ഞ്. പിന്നെ പെരുംജീരകവും കൂടെയൊക്കെ ചേർത്ത് കേട്ടോ. അതിനുശേഷം ഞാൻ പുട്ടിനുള്ള തേങ്ങയാണ് ചിരകിയെടുക്കുന്നത്. അപ്പം ഞാൻ പറയുന്ന നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ആ സ്ഥാപനത്തിനെ കുറിച്ചാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇങ്ങനെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ഞങ്ങൾക്ക് റിപ്ലൈ കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ വാങ്ങാത്തത്. അവർക്ക് നല്ല തിരക്കല്ലേ. പക്ഷേ അതൊരു ഭയങ്കര വലിയ സംഭവമാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പോഴല്ലേ നമ്മളറിയുന്നത് ഇത് ഫുൾ ഉഡായിപ്പായിരുന്നു. ഉഡായിപ്പെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, അങ്ങനെ ആ വാക്ക് തന്നെ തെറ്റാണ്. കാരണം അത് ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു സ്ഥാപനമായിരുന്നു. അപ്പോൾ എന്തായാലും ഗവൺമെൻറ് തന്നെ എന്താണ് സത്യം എന്നുള്ളത് സത്യം പറഞ്ഞാൽ കണ്ടുപിടിക്കട്ടെ. പിന്നെ എനിക്ക് അതിൽ ഒരു എതിർപ്പുള്ളതെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ ഒലീവിയ ഡിസൈൻസിലെ മാഡം എന്ന് പറയുന്നുണ്ട് ജ്വല്ലറി ഷോപ്പിൽ നിൽക്കുന്നവർക്കൊന്നും എന്ന്, ജ്വല്ലറി എന്നല്ല എടുത്ത് ജ്വല്ലറി എന്ന് പറഞ്ഞു, പിന്നെ മറ്റുള്ള ഷോപ്സ് എന്നും പറഞ്ഞു, അവർക്കൊന്നും എന്താ പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് ഇല്ല, അവർക്കൊക്കെ ഭയങ്കര ടെൻഷനാണെന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എനിക്കങ്ങനെയൊന്നും ഫീലായിട്ടില്ല ടെൻഷനാണ് കാര്യങ്ങളാണെന്നുള്ളത്. ഈ ടാബ്ലറ്റ് എടുക്കുന്നത് നമ്മുടെ മാമിക്കുള്ള ടാബ്ലറ്റാണ്, ഇച്ചൂസിന് രസമാണ് കൊടുത്തു വിടുന്നത്, അതാണ് അടുപ്പിൽ കിടന്ന് തിളയ്ക്കുന്നത്, ആ അങ്ങനെ ആ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് ജ്വല്ലറിയിലൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ടെൻഷനാണ് കാര്യങ്ങൾ. നിങ്ങൾ നോക്കിയാൽ ഈ ഇരുന്ന് കഴിക്കുന്ന മനുഷ്യൻ, ഈ മനുഷ്യന് ജ്വല്ലറിയിലാണ് ജോലി, വല്ല ടെൻഷനുണ്ടോ? ഒരു ടെൻഷനും ഇല്ല. പുള്ളിക്കാരൻ ഹാപ്പി ആയിട്ടാണ് പോയിട്ടും വരുന്നത് എല്ലാം ചെയ്യുന്നത്. പിന്നെ മാഡം എന്തുകൊണ്ടാണ് മറ്റുള്ള ഷോപ്പുകാർക്ക് ടെൻഷനെന്ന് വെച്ചാൽ നമുക്കറിയത്തില്ല. എന്തായാലും ഗവൺമെൻറ് കാര്യം കണ്ടുപിടിക്കട്ടെ. ഒരു വല്ല വലിയൊരു അലിഗേഷൻ അല്ലേ അങ്ങനെ ഒരു ഷോപ്പിനെ കുറിച്ച് വന്നത്. അപ്പോൾ ഇനി ഇച്ചൂസിൻ്റെ ലഞ്ച് ബോക്സ് നോക്കാം. ചോറ്, തോരൻ, ഇഞ്ചി അച്ചാറ്, പിന്നെ ബ്രിഞ്ചാൾ ഫ്രൈ. ഇതാണ് ഇന്നത്തെ ഇച്ചൂസിൻ്റെ ലഞ്ച് ബോക്സ്. പിന്നെ കൂടെ രസവും വെച്ചു കേട്ടോ. അപ്പോൾ ഇനി അവൻ്റെ കാര്യങ്ങൾ നോക്കണം. അപ്പോൾ thank you for watching. Bye bye.